പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ഒരു 1.5 മാസത്തിനിടയിൽ ഭാരതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നടക്കുന്ന വ്യത്യസ്തങ്ങളായ നിലപാടുകളും ചിന്താഗതികളും ഒക്കെ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ അറിയുന്നുണ്ട്. ആസാമിലെ സ്കൂളുകളിൽ ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയൊക്കെ രൂപങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റിയിരിക്കണമെന്ന് ശക്തമായ താക്കീതിന്റെ ഭാഷയിൽ തീവ്ര സ്വഭാവമുള്ള ഹൈന്ദവ സമൂഹം മാറുമ്പോൾ, എല്ലാ ഹൈന്ദവരും അങ്ങനെയല്ല, അതിനാൽ തന്നെ തീവ്ര സ്വഭാവം എന്നത് ഉദ്ദേശിച്ചത്. പ്രിയപ്പെട്ടവരെ, അതോട് ചേർന്ന് തന്നെ വൈദികർ വൈദിക വേഷത്തിലോ സന്യസ്ത സഭാവേഷത്തിലോ ഇനി മുതൽ ഈ ക്യാമ്പസുകളിൽ കണ്ടുപോകരുത് എന്ന് ഒരു മടിയും കൂടാതെ ഭാരതത്തിന്റെ മക്കൾ ഭാരതത്തിന്റെ തന്നെ മക്കളായ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ആകുലതയുടെ ആഴം വർദ്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഛത്തീസ്ഗഡില് ആതുര വിദ്യാഭ്യാസ മേഖലകളിൽ ക്രൈസ്തവരുടെ സാന്നിധ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നൊരു മടിയും കൂടാതെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ഈ ആശങ്ക വളരുകയാണ്. തമിഴ്നാട്ടില് BJPയുടെ സമുന്നത നേതാവ് ശക്തമായ ഭാഷയിൽ മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും അദ്ദേഹത്തിനെതിരെ ഹൈക്കോടതിയിൽ വന്ന കേസ് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം സമർപ്പിച്ച ഹർജിയുടെ മുകളിൽ ഹൈക്കോടതി ഇങ്ങനെ നിരീക്ഷിച്ചു: ഹിറ്റ്ലർ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച മതസ്പർദ്ധയുടെ പ്രസംഗങ്ങളായിരുന്നു വലിയ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് ഒരു സമുദായത്തെ അല്ല ഒരു സമൂഹത്തെ നശിപ്പിച്ചതെന്നും ജൂതരുടെ വംശഹത്യക്ക് അത് കാരണമായെങ്കിൽ ഈ ഒരു കേസ് തള്ളാൻ പറ്റിയ ഒന്നല്ല എന്നും ഒരു ഹൈക്കോടതി നിരീക്ഷിച്ചു വെക്കുമ്പോ ഈ ഭാരതത്തിൽ നടക്കുന്ന അസ്വസ്ഥതകളുടെ ആഴം എത്രയാണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. മറ്റൊരു വശത്ത് മണിപ്പൂരും ഗ്രഹാം സ്റ്റെയിൻസിന്റെ ജീവിതവും ഗുജറാത്തിന്റെ ചരിത്രവും ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചരിത്രവും, സന്യാസിനികൾ ട്രെയിനിൽ വസ്ത്രം ധരിച്ച് കടന്നു പോകുമ്പോൾ കൂടെ ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ ആ സന്യാസിനി ആക്രമിക്കപ്പെടണമെന്ന ചിന്താഗതികളും ഭാരതത്തിൽ വളരുമ്പോ നമുക്കൊക്കെ വലിയ വേദനയുണ്ട്, അസ്വസ്ഥതയുണ്ട്. ഇത്തരുണത്തിൽ നമ്മളിവിടെ കൂടുമ്പോൾ കേരളം വളരെ സുഗമമായി മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിലാണെന്ന് ദയവ് ചെയ്താരും തെറ്റിദ്ധരിക്കില്ലല്ലോ അല്ലേ? കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ ഒന്ന് കടന്നു പോകുമ്പോ ഞാനിപ്പോ ക്രൈസ്തവനെ വിളിക്കുന്ന ഒരു പേരുണ്ട്, അതെന്റെ തന്നെ ഒരു വാക്കായിട്ട് കൂട്ടിയാൽ മതി, കൊളാട്രൽ ഡാമേജ് അല്ലെങ്കിൽ ഒരു കൊളാട്രൽ വസ്തുവ. ഞാനതിലേക്ക് കടന്നു വരാം. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ വഴികളിലൂടെ കടന്നു പോകുമ്പോ നമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവന്റെ ആത്മാഭിമാനത്തെ എവിടെയൊക്കെ തകർക്കാമോ ആ വഴികളെ മുഴുവൻ ഭംഗിയായി രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കക്കുകളിക്ക് സാംസ്കാരിക അവതരണമെന്ന പേരിട്ട് വിളിക്കാൻ വേണ്ടി ഒരു ഭാഗത്തെ ശക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ മുഴുവൻ കത്തോലിക്ക ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ ഒരു മടിയും കൂടാതെ ആരോപണങ്ങൾ അഴിച്ചുവിട്ട് എങ്ങനെ ക്രൈസ്തവന്റെ ആത്മാഭിമാനത്തെ തച്ചു തകർക്കാൻ വേണ്ടിയിട്ട് പിന്നണിയിൽ ശക്തമായൊരു മുന്നേറ്റം നടക്കുമ്പോൾ അതിന്റെ അവസാന ആണി ഈ കഴിഞ്ഞ ദിവസം സാർ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. അങ്ങ് വയനാട്ടിൽ പറഞ്ഞു വെച്ചു, ഈ ലോഹധാരികളാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണമെന്ന്. പറഞ്ഞതാരാണെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവർ, ഈ വാക്കുകളെയൊക്കെ ഒന്ന് കൂട്ടിവെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുക. അത് മറ്റൊന്നുമല്ലാട്ടോ, ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടക്കുന്ന മതമർദ്ദനം അത് ശരീരത്തിന്റെ മുകളിലല്ല, മറിച്ച് ബുദ്ധിയുടെ തലങ്ങളിലാ. ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ട ക്രൈസ്തവന്റെ ജീവിതത്തിലേക്ക് ഈ നാട്ടിൽ നിനക്ക് വിലയില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു കൊച്ചു പ്രശ്നമുണ്ടായാൽ അതിനെ ഉയർത്തി കാണിച്ച് ക്രൈസ്തവ ജീവിതങ്ങളെയും ക്രൈസ്തവന്റെ ആത്മാഭിമാനയും തകർത്ത് നീ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അതിന്റെ അടിമയായി ജീവിച്ചു കൊള്ളണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു തരം അരാജകത്വത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ ഏതാനും സംഭവങ്ങളെ ഞാനൊന്ന് കോർത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണ്. അതിനു മുമ്പ് കോർത്തെടുക്കാനുള്ള സാഹചര്യം കൂടി പറയാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കോളേജിൽ ഒരു പ്രശ്നമുണ്ടായ ഒരു ആത്മഹത്യ നടന്നു. ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി ചാനൽ ചർച്ചകൾ നടന്നു. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ടാകും. അവരും ഒന്ന് പുനരാലോചന നടത്തുന്നത് വളരെ നല്ലതാ. നടന്നത് അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലെ അതിമനോഹരമായി നമ്മുടെ ഈ ക്യാമ്പസ് പോലെ തന്നെ മുൻപോട്ട് പോകുന്ന ഒരു കത്തോലിക്ക കോളേജിൽ. അതിൽ ചാനൽ ചർച്ചകൾക്കിടയിൽ പല വിഷ്വൽസ് കാണിച്ചു. അതിലെനിക്കറിയാവുന്ന ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു നേതാവ്, ഒരു കൊച്ചു നേതാവ്, ഭാവിയിൽ MLAയുടെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, ഒരു MP-യുടെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു നേതാവുണ്ട്. ആ മഹാനെ എനിക്കറിയാം. ഞാനൊരിക്കൽ അവനോട് ചോദിച്ചു, എടാ നിന്റെ വലിയ പ്രകടനങ്ങൾ ഞങ്ങൾ കണ്ടല്ലോ അവിടെ, പക്ഷെ നിന്നെ മറ്റൊരിടത്തും കണ്ടില്ലല്ലോ. അപ്പൊ അവൻ ചോദിച്ചു, അതെങ്ങനെയാ ഫാദറെ, ആകെ ഈ പ്രശ്നമുണ്ടായത് കാഞ്ഞിരപ്പള്ളിയിൽ കത്തോലിക്കന്റെ ആ സ്ഥാപനത്തിൽ മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ ഞങ്ങൾ അവിടെ പ്രതിഷേധിക്കും. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, മോനെ, എന്നാ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. മാധ്യമ പ്രവർത്തകരുടെ തലച്ചോറിൽ ഒന്ന് ഓർത്തെടുത്ത് നോക്കിയാൽ അത് കിട്ടും. പക്ഷേ മാധ്യമ മേഖലകളിൽ നിന്നുകൊണ്ട് നമ്മളതിനെ എത്രമാത്രം ഉയർത്തിപ്പിടിച്ചു എന്നും എത്രമാത്രം അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയെന്നും നമ്മളൊന്ന് ആലോചിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. മെയ് 27-ാം തീയതി തിരുവനന്തപുരം അടുത്ത് ബാലരാമപുരത്ത് ഒരു മതപഠനശാലയിൽ അസിയ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഒന്നാമത്തെ ആത്മഹത്യ. രണ്ടാമത്തത് അമൽ ജ്യോതി കോളേജിൽ ശ്രദ്ധ സതീഷ് എന്ന പെൺകുട്ടി. മൂന്നാമത്തെ ആത്മഹത്യ കൃത്യം മൂന്നാം ദിവസം അല്ലസർ കോളേജിനോടടുത്തുള്ള ഹോസ്റ്റലിൽ അരുൺ രാജ് എന്ന പയ്യന്റെ ആത്മഹത്യ. കൃത്യം ജൂൺ 17-ാം തീയതി ആനന്ദ് ദാസ് എന്ന പയ്യൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി കോളേജിൽ ആത്മഹത്യ ചെയ്തു.
Then August 6-ാം തീയതി അമൃതാനന്ദമയി ഇൻസ്റ്റിറ്റ്യൂട്ടില് മീനു സോജൻ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് കേരളക്കരയിൽ നമ്മൾ എത്ര പേരറിഞ്ഞു ഈ സംഭവങ്ങൾ ഒരേ രീതിയിലാണ് നടന്നത് എന്ന്? ശരി, ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾക്ക് വ്യത്യസ്ത കാരണങ്ങളുണ്ടാകാം. പക്ഷെ ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ കാരണങ്ങളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുപോകാതെ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൽ വീണ് കിട്ടിയ അവസരത്തെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇടതെന്നോ വലതെന്നോ നടുക്കെന്നോ വ്യത്യാസമില്ലാതെ ആ സ്ഥാപനത്തിലേക്ക് അരച്ചു കയറി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി ചാനലുകളിൽ എങ്ങനെ ഈ പണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചാനൽ ചർച്ചകൾ സംഘടിപ്പിച്ച് മുൻപോട്ട് പോയപ്പോ എന്താ കേരളത്തിലെ ക്രിസ്ത്യാനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരാനും മാധ്യമങ്ങൾക്ക് വളരാനുമുള്ള വളക്കൂറുള്ള ഒരു മണ്ണിന്റെ പ്രതീകം മാത്രമാണോ? വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലേക്കൊന്നും ശ്രദ്ധയെ ഒരുപോലെ കൊണ്ടുപോകാതെ ക്രൈസ്തവന്റെ മടിത്തട്ടിൽ കയറി വന്നിരുന്നിട്ട് അവനെ ഇളിച്ചു കാണിക്കുകയും അപ്പുറവശത്തോടുകൂടെ അവനെ ആക്രമിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വളരുമ്പോ പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും നമ്മൾ ഉണർന്നൊന്ന് ചിന്തിക്കണ്ടേ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടി പിടിക്കാനുള്ളവരാണോ നമ്മൾ? അതോ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന തുല്യതയുടെ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണോ നമ്മൾ? ഇന്ന് നമ്മളെ പലരും തൂക്കി വിറ്റോണ്ടിരിക്കുക, പലരും തൂക്കി വിറ്റോണ്ടിരിക്കുകയാ. ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി ഉണർന്ന് ചിന്തിച്ച് ഇപ്പൊ നമ്മൾ എവിടെയാണോ നിൽക്കുക അതിന്റെ അപ്പുറത്തേക്കൊന്നും കൂടെ കടന്നു വന്നിട്ട് ഇനി ഞാൻ പറയാൻ പോകുന്നതിനൊരു കോണ്ടെക്സ്റ്റ് കൂടി കൂട്ടിച്ചേർത്താൽ അത് വളരെ നല്ലതായിരിക്കും. ഈ കഴിഞ്ഞിടയ്ക്ക് കേരളത്തിൽ ഒരു സ്വർണ്ണക്കടത്തെന്ന് പറയുന്നൊരു കലാപരിപാടി നടന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിലയിരുത്തുന്നില്ല. പക്ഷെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ കേരളത്തില് എല്ലാ പാർട്ടികളും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പോയി ഇതിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ചെയ്തത് ശരിയായോ? രാജിവെച്ചൊക്കെ മാറേണ്ട സമയമൊക്കെ അതിക്രമിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്നാണെന്നറിയോ? ഒരു വിവാദത്തിന് താല്പര്യമില്ലാത്തതിനാൽ കൃത്യം വാക്കുകളിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ സജീവ സഖ്യകക്ഷിയായ ഇന്ന വ്യക്തി, ഇന്ന സാബ് ഈ അന്താരാഷ്ട്ര ചാനലിലൂടെ തന്നെ ഞങ്ങളുടെ മതപഠന ഗ്രന്ഥം അല്ലെങ്കിൽ മതഗ്രന്ഥം കൊണ്ടുവന്നപ്പോ നിങ്ങൾ എന്തിയെ ചോദിക്കാത്തത്? ഈ ഒരൊറ്റ വാക്കുകൊണ്ട് എന്ത് ചെയ്തു? കേരളക്കരയിലെ സമരങ്ങൾ മുഴുവൻ അവസാനിപ്പിച്ചു. ആർക്കും ഒരു പ്രതിഷേധവും ഇല്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ പ്രസംഗങ്ങളിൽ വെറുതെ ഉയർത്തിപ്പിടിക്കുന്ന വാക്കുകളായിട്ട് മാത്രം അത് മാറി. ഇതുപോലെ തന്നെ ഒന്നും കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം ഈ കേരളത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാർ ഇവിടെ സൂചിപ്പിച്ചു 80-20. പ്രിയപ്പെട്ടവരെ, സാറ് പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതി അനുകൂലമായി വിധിച്ച് സർവകക്ഷി യോഗം വിളിച്ച് ഗവൺമെന്റ് എടുത്തൊരു നിലപാട് ഒത്തിരി സന്തോഷം നൽകിയ നിലപാടാ. പക്ഷെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ജനസംഖ്യ അനുപാതത്തിന് ഈ സ്കോളർഷിപ്പും മൈനോറിറ്റി റൈറ്റും പങ്കുവെക്കാമെന്ന നിലപാടെടുത്ത അതേ ഗവൺമെന്റ് തന്നെ ഹയർ കോടതിയിലേക്ക് അപ്പീലിന് പോയത് എന്തിനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചോ? എന്തിനാ ഈ അപ്പീലിന് പോയത്? പോയതാരാ?
ഇത്രയും കാലം 80% അനുഭവിച്ചു കൊണ്ടിരുന്ന ആ സമുദായ അംഗങ്ങളല്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടികളല്ല, അവരുടെ മതഗ്രൂപ്പുകളല്ല പോയത്. മറിച്ച് കേരളം ഭരിക്കുന്ന തുല്യതയോടെ ഈ നാടിനെ നയിക്കേണ്ട അതേ ഗവൺമെന്റ് തന്നെ മുൻപോട്ട് പോകുമ്പോ ഇന്നത്തെ ദീപിക പത്രത്തിന്റെ സമീക്ഷയിൽ കൃത്യതയോടെ എഴുതി വെച്ചിട്ടുണ്ട് ആ വാക്കുകൾ. ആർക്കു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഏതാണ്ട് 18% നിന്ന് 14% എണ്ണം കുറഞ്ഞ് മൈനോറിറ്റിയുടെ മൈനോറിറ്റിയായി മാറുന്ന ക്രൈസ്തവനിനി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ ഈ പറയുന്ന 22-ൽ നിന്ന് മുമ്പോട്ട് കുതിക്കുന്നവരുടെ വോട്ട് കൊണ്ട് ജയിച്ചോളാം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ നിലപാടെടുക്കുകയും അതേ സമയത്ത് തന്നെ നമ്മളെ കാണുമ്പോൾ ഇളിച്ച് കാണിച്ചുകൊണ്ട് ഒരു വോട്ട് തരാമോ എന്ന് ചോദിച്ച് കടന്നു വരുന്നവനോട് എന്നെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നമ്മുടെ ആവശ്യം എന്താണെന്ന്? ഞങ്ങൾക്കും ഈ ഒരു ആവശ്യമുണ്ട്, ഞങ്ങളുടെ സമുദായത്തിനും ഈ ഒരു ആവശ്യമുണ്ട്, അതിനാൽ നിങ്ങൾ നിലപാടെടുത്തേ പറ്റൂ. അതിനുവേണ്ടി നിലപാടെടുക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പൊ നിങ്ങളുടെ കൊടിയുടെ നിറമല്ല ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങളാണ്, ക്രൈസ്തവ സമുദായത്തിന്റെ ആവശ്യങ്ങളാണെന്ന് എപ്പം നമുക്ക് പറയാൻ പറ്റുന്നുവോ അവിടെയാ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ പൗരൻ ജനിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ വെറും അടിമത്തമാ. പക്ഷെ നമ്മുടെയൊക്കെ ദോഷം എന്താണെന്നറിയോ സഹോദരങ്ങളെ? എന്തൊക്കെ പ്രശ്നം എവിടെയുണ്ടായാലും നമ്മളിൽ തന്നെ ചിലർ ഇറങ്ങിത്തിരിക്കും, ഏതെങ്കിലും ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി, താൽക്കാലിക കസേരയ്ക്ക് വേണ്ടി. ഒരെന്തിനാണെന്നറിയോ? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പാലായിൽ ഈ മിനിങ്ങാന്നൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടു. ഞാൻ അടുത്തറിഞ്ഞൊരു സംഭവം നിങ്ങളോട് സൂചിപ്പിക്കുക. ആ സമയത്ത് ആ പ്രശ്നത്തെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്ത് ഒരു മാധ്യമങ്ങളിലേക്കും പോകാതെ, ഒരു എന്താ പറയുക, ഒരു പോലീസിന്റെ പോലും ഇന്റർവെൻഷൻ ഉണ്ടാകാതെ, കോടതിയുടെ മുമ്പിലേക്ക് അത് പോകാതെ, സാമൂഹിക ചർച്ചകളിലേക്ക് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കത്തോലിക്കൻ അത് നമുക്ക് വിട്ടുകൊടുക്കാം, സാരമില്ല പോട്ടെ, ഞാൻ അവർക്ക് വേണ്ടി മാപ്പ് പറയാമെന്ന് പറഞ്ഞ് ഈ വ്യാജ സ്നേഹത്തിന്റെ വേഷം കെട്ടി ഇറങ്ങേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാ? ക്രൈസ്തവ സമുദായത്തെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾ ഉറപ്പിച്ച് ഇനി ഒരിക്കലും അങ്ങനെ ഒന്നുണ്ടാകാതിരിക്കാൻ തക്ക വിധത്തിൽ ഒരു അവബോധത്തിലേക്ക് കടന്നു വരാതെ, ഞാനില്ലേ മാപ്പ് പറയാൻ, ഞാൻ മാപ്പ് പറഞ്ഞോളാം, നിങ്ങളത് വിട്ടുകളാ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ ഒന്ന് ചോദിച്ചോട്ടെ, അവന്റെ ജീവിതത്തിലേക്കാണ് ആ സംഭവം ഉണ്ടായതെങ്കിൽ അവൻ എങ്ങനെ നിലപാടെടുക്കുമായിരുന്നു? ഇന്ന് കേരളത്തിലെ ക്രൈസ്തവന്റെ രാഷ്ട്രീയ നിലപാടെന്നറിയോ? എനിക്കുണ്ടായ മാത്രമേ പ്രശ്നമുള്ളൂ, അയൽവക്കംകാരനുണ്ടായ എനിക്കൊരു പ്രശ്നവുമില്ല, അവിടെ ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാകും. പക്ഷെ എന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നം ഉണ്ടായ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നിൽക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് മൂന്ന് ഘട്ടങ്ങളിലൂടെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. ഇന്ന് ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെടുന്ന മൂന്ന് കൂട്ടരുണ്ട് ഈ കേരളത്തിൽ. ഒന്നാമത്തത് ആരാണെന്നറിയോ? കർഷകരും ചെറുകിട കച്ചവടക്കാരും. നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ആരാ വാദിക്കാനുള്ളത്? ഈ കേരളത്തിലെ കർഷകർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അത് സമുദായവുമായി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കണേ? എന്തെങ്കിലും ആകട്ടെ, ഞാൻ സംസാരിച്ച് തീർക്കാം. എന്തായാലും ഒന്നാമത്തെ കൂട്ടർ ഈ കർഷകരും ചെറുകിട കച്ചവടക്കാരുവാ. ആ ബില്ല്, ഈ ബില്ല്, GST അതിന്റെ അപ്പുറത്തെ എന്ന് പറഞ്ഞുകൊണ്ട് മാറി മാറി നിലപാടുകൾ എടുത്തുകൊണ്ട് ഈ ചെറുകിട കച്ചവട സമൂഹം മുഴുവൻ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോ ആരുണ്ട് നമുക്ക് വേണ്ടി വാദിക്കാൻ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് ഈ കാർഷിക മേഖലയിൽ നിന്നല്ലേ? പക്ഷെ എന്ത് സ്ഥായിയായൊരു നിലപാട് നിയമവും ഉണ്ടാകാത്തത്? രണ്ടാമത്തത് ഞാൻ കൂട്ടിച്ചേർക്കുന്നത് മറ്റേ ആരല്ല കേട്ടോ, അങ്ങ് തീരദേശങ്ങളിൽ ഇരിക്കുന്ന പാവപ്പെട്ട മുക്കുവരെയാ. അങ്ങ് വെള്ളം പൊങ്ങിയപ്പോ വഞ്ചിയും ചുമന്നുകൊണ്ട് ഈ നാട്ടിലേക്ക് കടന്നു വന്നവൻ ഇന്നെന്ത് സംഭവിക്കുന്നു? അടിച്ചമർത്തലിന്റെ വഴികളില് അദാനിമാരുടെ സേവനത്തിന് വേണ്ടിയിട്ട് പലരും മുട്ടുമടക്കി കൊടുക്കുമ്പോ അതിന്റെ ഭവിഷ്യത്തുകൾ മുഴുവൻ അനുഭവിക്കുമ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല ആ ഒരു കൂട്ടർ അവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഏതാനും നാളുകൾക്ക് മുമ്പ് രണ്ടുപേര് വഞ്ചിയുമായിട്ട് കടലിലേക്ക് പോയി. അവരാ കടലിൽ തിരയിൽപ്പെട്ട് ആകെ അസ്വസ്ഥമായൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോ അവരുടെ സ്നേഹിതരും ബന്ധുമിത്രാദികളും ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണട്ടോ. പ്രിയപ്പെട്ടവരെ, കുറെ പേര് കുറെ കഴിഞ്ഞു വന്നപ്പോഴേക്കും ഈ രണ്ടുപേരും മരിച്ചിരുന്നു. അവരൊരു പ്രതിഷേധ പ്രകടനവുമായിട്ട് തെരുവിലേക്കിറങ്ങി. ആ തെരുവിലേക്കിറങ്ങിയപ്പോ ഒരു പ്രധാന്യനായ മന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഷോ കാണിക്കാൻ നിൽക്കരുതട്ടോ, ഞങ്ങൾക്കറിയാം നിങ്ങൾ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന്, ഷോ കാണിക്കാൻ നിൽക്കരുത്. പ്രിയപ്പെട്ടവരെ, ഓർത്തെടുക്കേണ്ടതുണ്ട്. ഈ ഇലക്ഷൻ കടന്നു വരുമ്പോൾ മാത്രമൊന്നുമല്ല, ഇനി മുൻപോട്ടുള്ള ഏതൊരു വഴികളിലാണെങ്കിലും ചിലർക്ക് വേണ്ടി ചോദിക്കാനും ചിലർക്ക് വേണ്ടി സംസാരിക്കാനും ക്രിസ്ത്യാനി തയ്യാറായില്ലെങ്കിൽ നമ്മുടെ കർത്താവായ ക്രിസ്തു ഈ സാധാരണക്കാരോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ആഹ്വാനം ചെയ്തിട്ട് നമ്മൾ ആരോടൊപ്പമാ നിൽക്കണേ എന്ന ഒരു ധാർമ്മികതയുടെ ചോദ്യം അവശേഷിക്കും. പ്രിയപ്പെട്ടവരെ, തീർന്നില്ല. മൂന്നാമത്തത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അത് വയനാടിന്റെ അവസ്ഥയും മലയോര മേഖലകളുടെ അവസ്ഥകളും അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ആർക്കും വേണ്ടാത്തതായി ഇവർ മാറുന്നത് എന്തുകൊണ്ടാ? അവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു വെച്ച കൊളാട്രൽ ഡാമേജ്. കൊളാട്രൽ ഡാമേജ് എന്നതാ സംഭവിക്കണമെന്നറിയോ? എണ്ണം വർദ്ധിക്കുന്നവന് വേണ്ടി നിലപാടെടുക്കാനും രാഷ്ട്രീയ കസേര ഉറപ്പിക്കാനും വേണ്ടിയിട്ട് ചിലര് കണ്ണു തുറന്ന് ചിന്തിച്ച് മുൻപോട്ടിറങ്ങുമ്പോ ഈ പാവപ്പെട്ട ക്രിസ്ത്യാനിയെ ഉപേക്ഷിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ കയ്യടി നേടാനുള്ള അവന്റെ ആട്ടവിന്റെ ഭാഗമായി മാറും. മൈനോറിറ്റി റൈറ്റ് 20% കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്, ഞങ്ങൾ 80 അവർക്ക് കൊടുത്ത് വേണമെങ്കിൽ സന്തോഷത്തോടെ മുൻപോട്ട് പോകാം. ഞങ്ങൾ അവരുടെ കൂടെ നിന്നാൽ അവരുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടും, നിങ്ങൾ അവിടെ നശിച്ചു തീർന്നോളൂ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പ്രിയപ്പെട്ടവർ, ഈ ഒരു കൊളാട്രൽ ഡാമേജ് ആയിട്ട് എന്താ ഈ കൊളാട്രൽ ഡാമേജ്? യുദ്ധഭൂമിയിൽ പല ലക്ഷ്യങ്ങളിലേക്കും പട്ടാളം കുതിച്ച് മുൻപോട്ട് പോകുമ്പം ചില കെട്ടിടങ്ങൾ അവിടെ ഇടിഞ്ഞു വീഴും, ചില മനുഷ്യരവരെ മരിച്ചു വീഴും. അതിന് വിളിക്കുന്ന പേരാ കൊളാട്രൽ ഡാമേജ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തീരദേശങ്ങളിലെ പാവപ്പെട്ട മുക്കുവര്, ആ മുക്കുവരെ ഞാൻ ഒരു വാക്ക് കൂടെ ചേർത്ത് അവസാനം പറയാം. ആ മുക്കുവര് പലർക്കും വേണ്ടി കൊളാട്രൽ ഡാമേജ് ആയി മാറിയിരിക്കുകയാ. ഇലക്ഷൻ ഫണ്ടിലേക്ക് കോടികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേറ്റ് മുതലാളിമാര് കാവൽ നിൽക്കുന്ന സമയത്ത്, ഈ പാവപ്പെട്ടവനെ അടിച്ചമർത്തിയെങ്കിൽ മാത്രമേ അവന് കിട്ടേണ്ട ലാഭം അവന്റെ കീശയിലേക്ക് എത്തിക്കാൻ പറ്റൂ. അതിനുവേണ്ടി രാഷ്ട്രീയ നിലപാടുകളിൽ കണ്ണടയ്ക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇവരെ കാണുന്നത് കൊളാട്രൽ ഡാമേജ് ആയിട്ടാ. വനമേഖലകളിലും ഇങ്ങനെ തന്നെ വനഭൂമി എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും പല നിയമങ്ങൾക്ക് വേണ്ടിയും പല പണത്തിന് വേണ്ടിയും മുൻപോട്ട് പോകുന്ന വഴിയിൽ ആരെങ്കിലുമൊക്കെ എരിഞ്ഞു തീരണമല്ലോ. ആ എരിഞ്ഞു തീരുന്നവന്റെ ജീവിതമായിട്ട് ഈ പാവപ്പെട്ടവരുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാ. ഇങ്ങനെ മാറുന്ന ജീവിതത്തിനിടയിൽ ക്രൈസ്തവൻ എന്നുള്ളത് ഒരു കൊളാട്രൽ ഡാമേജ് ആയി മാറുകയാ. അതിന് കാരണം എന്നാണെന്നറിയോ?
ഈ മലയോര മേഖലകളിൽ 100% 22.5% ക്രിസ്ത്യാനികളാ. ഈ 22.5% താമസിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ താമസിക്കുന്നത് ഏതാണ്ട് വനഭൂമിയോട് അടുത്ത് കിടക്കുന്ന പട്ടയമുള്ള കൃഷിഭൂമിയിലാണ്. അതിനാൽ ഈ ആന ഇറങ്ങിയാലും പന്നി ഇറങ്ങിയാലും പട്ടി ഇറങ്ങിയാലും ആദ്യം വന്നു കയറുന്നത് ഈ സാധാരണക്കാരായ കൃഷിയിടങ്ങളിലേക്കാകുമ്പോ അതിന്റെ അസ്വസ്ഥതകൾ ഏറ്റവും കൂടുതൽ പേറുന്നത് ക്രൈസ്തവനായിട്ട് മാറുന്നു. ഇന്ന് ഈ മുക്കുവ മേഖലകളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ലാറ്റിൻ കത്തോലിക്ക സമുദായത്തിലെ വിശ്വാസ സമൂഹമാണ് ആ തീരദേശങ്ങളിൽ ബഹുഭൂരിപക്ഷവും. പ്രിയപ്പെട്ടവരെ, അവിടെയും അവനൊരു കൊളാട്രൽ ഡാമേജായി മാറുന്നു. കേരളത്തില് ഒത്തിരി നിയമനിർമ്മാണങ്ങൾ നടക്കുമ്പോഴും ഈ സാധാരണക്കാരായ കർഷകർക്ക് വേണ്ടിയിട്ടും ഈ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടും ആരും സംസാരിക്കാനും വാദിക്കാനും ഇല്ലാതെ വരുമ്പോൾ അവരും കൊളാട്രൽ ഡാമേജായി മാറുന്നു. അതിനാൽ ഒന്നേ ഈ സമുദായ സമ്മേളനത്തിൽ പറയാനുള്ളൂ, നമ്മുടെ ജീവിതം ആർക്കും വേണ്ടിയിട്ട് കൊളാട്രൽ ഡാമേജ് ആയിട്ട് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ജീവിച്ച് വിശ്വാസത്തിലും ആത്മീയതയിലും മുൻപോട്ട് പോയി ഏതൊരു കാലഘട്ടത്തിലും ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്നുവരെ നമ്മൾ എന്ത് ചെയ്തു വെച്ചുവോ അത് തുടരാൻ വേണ്ടിയിട്ടുള്ളത്. ആത്മാഭിമാനത്തോടെ ആർക്കും വേണ്ടാത്ത നാടുകളെ വെറും പട്ടിക്കാടുകളായി കിടന്ന സ്ഥലങ്ങളെ പിരിവെടുത്ത് പള്ളി പണിത്, പള്ളിക്കൂടം പണിത്, പള്ളിമുറി പണിത്, പള്ളി പരിസരങ്ങൾ വൃത്തിയാക്കി കടമുറികൾ പണിത് ആ നാടിനെ വികസനത്തിലേക്ക് നയിച്ചതുപോലെ വിദ്യാഭ്യാസമില്ലാത്ത നാട്ടിൽ വിദ്യാഭ്യാസം കൊടുത്ത് ഈ നാടിനെ വിദ്യാഭ്യാസമുള്ള മേഖലയാക്കി മാറ്റിയതുപോലെ ആരോഗ്യ ശുശ്രൂഷ രംഗത്ത് സന്യസ്ത ജീവിതങ്ങളും വൈദിക ജീവിതങ്ങളും അൽമായ ജീവിതങ്ങളും ഒരുമിച്ച് നിന്ന് ഈ നാടിനെ കെട്ടിപ്പൊക്കിയതുപോലെ മുൻപോട്ടുള്ള വഴികളിലും ഈ നാടിനെ കെട്ടിപ്പൊക്കേണ്ടവരാ നമ്മൾ. അതിനാൽ തന്നെ നമുക്ക് ന്യായമായ അവകാശങ്ങളും ന്യായമായ നിലപാടുകളും സംരക്ഷിച്ചു തരുവാൻ വേണ്ടി ആരൊക്കെ സജ്ജീകൃതമായി മുൻപോട്ട് വരുന്നുവോ അവർക്ക് വേണ്ടി നിലപാടെടുക്കുമെന്ന രാഷ്ട്രീയ നയത്തിലേക്ക് ഇനിയെങ്കിലും നമ്മൾ മുൻപോട്ട് പോയില്ലെങ്കിൽ ഇവിടെയുള്ള ബുദ്ധിജീവികൾ തെറ്റിദ്ധരിക്കും നമ്മൾ അടിമകളാണെന്ന്. ഇവിടെയുള്ള ബുദ്ധിജീവികൾ തെറ്റിദ്ധരിക്കും നമുക്ക് വിവരവും വിവേകവും ഇല്ലാത്തവരാണെന്ന്. അതിനാൽ തന്നെ കുറച്ചുകൂടി ജാഗ്രതയോടെ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു കൊച്ചു കാര്യം കൂടെ പറഞ്ഞ് അച്ഛൻ അവസാനിപ്പിക്കുകയും. പ്രിയപ്പെട്ടവരെ, ഇന്നലെ രാത്രി നിങ്ങളെല്ലാവരും വീടുകളിൽ കിടന്നുറങ്ങി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും. ഇന്നലെ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ടാകും. ആ വാക്കനതാ, വാതിലടച്ചോ. വാതിലടച്ച്, ഈ വാതിലടച്ചു എന്ന് ഉറപ്പുവരുത്തിയ വീട്ടിലെ ഗ്രഹനാഥൻ സുഖമായി കിടന്നുറങ്ങും, ഗ്രഹനാഥ സുഖമായി കിടന്നുറങ്ങും. കാരണം എന്താ? ഞങ്ങളുടെ വീട് സേഫാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ആ ബലമുള്ള വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്ത് കയറി നമ്മുടെ പെരക്കകത്ത് വന്ന് നമ്മൾ സമ്പാദിച്ചത് മുഴുവൻ പിടിച്ചെടുത്തു കൊണ്ടുപോകുവാൻ ആഗ്രഹമുള്ള പലരുമില്ലായിരുന്നോ നമ്മുടെ ഈ നാട്ടിൽ? ആരോഗ്യമുള്ളവരില്ലായിരുന്നോ? പക്ഷെ എന്തി അവർ തല പൊക്കാതിരുന്നത്? നമ്മളുണ്ടാക്കിയ വീടിന്റെ വാതിലിന്റെ ബലം കൊണ്ടിട്ടാണോ? പ്രിയപ്പെട്ടവരെ, അല്ല. അതെന്തുകൊണ്ടായിരുന്നു? ഈ കേരളത്തിൽ കേരള പോലീസ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അധികാരത്തിന് കീഴിലും ഈ നാടിനെ കാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന കേരള പോലീസ് എന്ന സംവിധാനം. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇന്ത്യയിലേക്ക് ബോംബിട്ട് ഇന്ത്യയെ തകർക്കാൻ കാത്തിരിക്കുന്ന അനേകര് ഇന്ത്യയുടെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും ബോംബിടാൻ തയ്യാറായില്ല. കാരണം എന്താ? നമ്മുടെ വീടിന്റെ വാതിലിന്റെ ബലം കണ്ടിട്ടാണോ? അല്ല. ഇന്നലെ രാത്രിയിൽ ഒരു പോളെ കണ്ണടയ്ക്കാതെ കാവലിരുന്ന ഇന്ത്യൻ ആർമി, ഇന്ത്യൻ പട്ടാളം, അവരിന്നലെ രാത്രി ഉറങ്ങാതെ കയ്യിലൊരു തോക്കും പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു റഡാർ സ്ക്രീനിന്റെ ഫ്രണ്ടിൽ കണ്ണിമ ചിമ്മാതെ കാവലിരുന്നതിനാലാ നമ്മളൊക്കെ സമാധാനമായിട്ട് കിടന്നുറങ്ങിയത്. അതിനാൽ വീടിന്റെ ബലമെന്ന ചിന്തയിൽ നിന്ന് നമുക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന പോലീസുകാരന്റെയും പട്ടാളക്കാരന്റെയും ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുമ്പോഴാ പ്രിയപ്പെട്ടവരെ നമ്മൾ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തുക. അതിനാൽ തന്നെ അച്ഛൻ പറഞ്ഞു വരുന്നൊരു ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇന്ന് ക്രൈസ്തവ സമുദായം മുൻപോട്ട് പോകുമ്പോൾ നമ്മളെ കാക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കൂടെ ഇരിക്കുന്ന സഹോദരന് കൂടി നന്മയുണ്ടാകാൻ തക്ക വിധത്തിൽ നമ്മളും ഒരു കാവലായി മാറണം. സമുദായ ബോധം കുറച്ചുകൂടി ഊട്ടി ഉറപ്പിച്ചിട്ട് എൻ്റെ സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി കൂടി എൻ്റെ നിലപാടുകളെ ഞാൻ ഉപയോഗിക്കുമെന്നും എൻ്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കൂടി ഞാൻ എൻ്റെ നിലപാടുകളെ ഊട്ടി ഉറപ്പിച്ച് ആരുടെ മുഖത്ത് നോക്കിയും ഞാൻ സംസാരിക്കുമെന്നും, അവൻ ചിരിക്കുന്ന രാഷ്ട്രീയക്കാരനായിക്കൊള്ളട്ടെ, കൊടി പിടിക്കുന്ന രാഷ്ട്രീയക്കാരനായിക്കൊള്ളട്ടെ, ഓടി വന്ന് ഹഗ് ചെയ്യുന്ന രാഷ്ട്രീയക്കാരനായിക്കൊള്ളട്ടെ, ചിരിച്ച് കാണിച്ച് മയക്കാൻ വേണ്ടി ഓഫറുകളുമായി കടന്നു വരുന്നവനായിക്കൊള്ളട്ടെ, അതിനു മുമ്പിലും എനിക്കൊരു ചോദ്യമുണ്ടാകും. എൻ്റെ ഈ കുടുംബത്തെ കാക്കാൻ വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്തു? നീ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാകും. നീ ചെയ്യുന്നില്ലെങ്കിൽ നീ ഈ അഭ്യാസങ്ങളൊന്നുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാ നാളെയും നാളെ കഴിഞ്ഞും ഈ കേരളത്തിന്റെ മണ്ണിൽ ക്രൈസ്തവന് വിലയുണ്ടാവുക, ക്രിസ്ത്യാനിക്ക് വിലയുണ്ടാവുക. ഒന്നാമത് നമ്മുടെ മക്കളൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയി ഈ കേരളത്തെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിരോധവും പറയാനില്ല, പക്ഷേ ഒന്ന് ഞാൻ പറയാം, അവശേഷിക്കുന്ന കുറെ മക്കളുണ്ട് ഈ നാട്ടിൽ. അവശേഷിക്കുന്ന അപ്പനെയും അമ്മയെയും നോക്കാൻ വേണ്ടി ഈ കേരളത്തിന്റെ മണ്ണിനെ സ്നേഹിച്ച് അപ്പനും അമ്മയും ഉണ്ടാക്കിയ കുടുംബസ്വത്തിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഈ കേരളത്തിൽ ജീവൻ കൊടുക്കുന്ന കുറെ മക്കളുണ്ട് ഇവിടെ, വരാനിരിക്കുന്ന തലമുറയുണ്ട് ഇവിടെ. അവർക്ക് വേണ്ടി വാദിക്കാൻ നമ്മൾ ഇനി മുതൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആരോടും സംസാരിക്കാനുള്ള ആർജവത്വം കാണിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഒരു വലിയ വെല്ലുവിളികളിലൂടെ കടന്നുപോകും. കേരളത്തിന് പുറത്ത് നമ്മുടെ ശരീരത്തിന് മുകളിലേക്ക് കടന്നു വരുന്ന മതമർദ്ദനങ്ങളുടെ വഴികളിൽ കേരളത്തിലുണ്ടാകുന്ന ഈ ഒരു എന്താ പറയുന്നത്, തകർന്നു വീഴുന്ന അഭിമാന ബോധത്തിൽ നിന്നും സമുദായ ബോധത്തിൽ നിന്നും നമ്മൾ താഴത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ തകരും. പ്രിയപ്പെട്ടവർ, അതിനാൽ തന്നെ ഒരേ സമുദായ ബോധത്തോടെ ശക്തമായി മുൻപോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ദീപിക പത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ശക്തമായി സഭയ്ക്കും സമുദായത്തിനും സാധാരണക്കാർക്കും വേണ്ടി സംസാരിക്കുന്ന സ്വരമായി സഭ അതിനെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ കൂടെ നിന്ന് ഈ സമുദായത്തെയും സമുദായ അംഗങ്ങളെയും ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അഭിവന്ദ്യ പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി അഭിമാനത്തോടെ കാണുന്നു. ഇന്ത്യയുടെ മെത്രാൻ സമിതിയുടെ നേതാവെന്ന നിലയിൽ അങ്ങെടുക്കുന്ന ഈ ക്രിയാത്മകമായ മുന്നേറ്റത്തിന് ഞങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിൽ നിന്നുകൊണ്ട് നന്ദി പറയുകയാണ്. ഈ ഒരു നിലപാട് പിതാവ് എടുത്തതിനാൽ തന്നെ തീർച്ചയായിട്ടും കുറച്ചുകൂടി രാഷ്ട്രീയ അവബോധമുള്ള ഒരു സമൂഹം ഈ തൃശ്ശൂർ ജനിക്കും. ഇത് പല രൂപതകൾക്കും മാതൃകയായിട്ട് മാറും. പല മേഖലകളിലും ഒരു കൊടുങ്കാറ്റായി മാറാൻ തക്കവിധത്തിൽ ശക്തിയുള്ളൊരു മുന്നേറ്റമായിട്ട് ഇത് മാറും. നാളെയും നാളെ കഴിഞ്ഞും ക്രൈസ്തവന്റെ ആവശ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി മുമ്പിൽ നിന്ന് നയിക്കുന്ന ഒരു സമുദായ സംഘടനയും സമുദായവും ഇവിടെ ഉണ്ടെങ്കിൽ നാളെയും നാളെ കഴിഞ്ഞും നമ്മുടെയൊക്കെ പെരക്കകത്ത് കിടക്കുന്ന കുഞ്ഞു മക്കൾക്ക് സുരക്ഷിതത്വമുണ്ടാകും. അല്ലെങ്കിൽ നാളെ ഒരു മണിപ്പൂരി കേരളത്തിലുണ്ടാകും, നാളെ ഒരു ഗുജറാത്ത് കേരളത്തിലുണ്ടാകും. അതിനുശേഷം വിലപിച്ചിട്ട് കാര്യമുണ്ടാകില്ല. അതിനാൽ തന്നെ കുറച്ചുകൂടി ദീർഘവീക്ഷണത്തോടെ, കുറച്ചുകൂടി നിലപാടുകളെ ശക്തിപ്പെടുത്തി, കുറച്ചുകൂടി തൊട്ടയൽവക്കത്ത് നിൽക്കുന്നവനും എന്റേതാണെന്ന ചിന്തയോടെ സ്വാർത്ഥതകൾ ഉപേക്ഷിച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ സ്വാർത്ഥ ലാഭത്തിനപ്പുറത്ത് എൻ്റെ സമുദായം എൻ്റെ നിലനിൽപ്പിന്റെ അടിയന്തര ആവശ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും ആകട്ടെ.